നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് സിൽവറിന്റെ ചെയിനാണ്. ഞാൻ എല്ലാ ദിവസവും സിൽവറിന്റെ ചെയിൻ ചെയിൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ എത്രത്തോളം ബെറ്റർ ആണെന്നുള്ള കാര്യത്തെ കൂടുതലായിട്ട് ഞാൻ വിശദമായി പറയാറില്ലായിരുന്നു. കാരണം ഇത് സിൽവറിന്റെ ചെയിൻ എന്ന് പറയുമ്പോൾ സിൽവറെ പ്ലേറ്റ് ചെയ്ത് ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. പ്യൂർ സിൽവറിലാണ് ഇത് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഇത്തരത്തിൽ സിൽവറിൽ ഓർണമെന്റ്സ് പ്ലേറ്റ് ചെയ്യുക എല്ലായിടത്തും അങ്ങനെ കാണാറില്ല. വളരെ അപൂർവം ഷോപ്പിൽ മാത്രമാണ് സിൽവറിൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഷോപ്പിൽ പ്ലേറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് കാണിക്കുക. ഇന്നിപ്പോ ഗോൾഡിന്റെ ഒക്കെ വില വെച്ച് നോക്കുമ്പോൾ ഗോൾഡിന് പകരം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് സിൽവറെ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ്. കാരണം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിൽവറിന്റെ തന്നെ ഗോൾഡിന്റെ തന്നെ അതേ ഒരു മയം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ആയിരിക്കും. സോഫ്റ്റ്നെസ് ഒക്കെ ഗോൾഡ് പോലെ ആയിരിക്കും. അതിന്റെ തണുപ്പും അത് കൈ പിടിച്ച് കഴിയുമ്പോഴും ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. മാത്രമല്ല കള ഇടുന്ന കളർ കറക്റ്റ് ഗോൾഡിന്റെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല എന്നാണ് ഇതിന് നൂറ് ശതമാനം ഞാൻ ഉറപ്പോടെ പറയാൻ പറ്റും. കൂടാതെ ഇതിനകത്ത് നമ്മുടെ ഈ ഗോൾഡ് കവറിങ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കോപ്പറിന്റെ ഓർണമെന്റ്സ് ഉപയോഗിക്കുന്ന ഉണ്ടാകുന്ന ഈ നമ്മുടെ എന്താ ഈ ക്ലാവ്, അതായത് പച്ച കളറ്, അത് ഇതിനകത്ത് ഉണ്ടാകത്തില്ല. നമ്മൾ മറ്റുള്ള ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ പച്ച കളർ വന്നിട്ട് നമുക്കൊരു ചൊറിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കഴുത്തിന് പുറകിലൊക്കെ കറുത്ത പാടൊക്കെ ഉണ്ടാവുന്ന അത്തരത്തിലുള്ള അത്തരത്തിലുള്ള കോപ്പറിന്റെ ഓർണമെന്റ്സ് ആയതുകൊണ്ടാണ്. അപ്പൊ അത് എന്നും കഴുകണം. അത് കഴുകി നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. ഇത് നമ്മൾ ദേഹത്തിന് ഊരേണ്ട കാര്യമില്ല. കാരണം ഇത് കോപ്പർ അല്ല, ഇത് പ്യൂർ സിൽവർ ആണ്. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ക്ലാവുകൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് സിൽവറിന്റെ. ഞാൻ ഇത്ര വിശദമായിട്ട് പറയാറില്ല, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ഇതിപ്പോ ഞാൻ കാണിക്കുന്ന നമ്മുടെ ഫൈവ് രൂപയുടെ ചെയിനാണ്. ഇത് പ്യൂർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇത് സിൽവർ ആണ്. സിൽവർ നമ്മൾ ഗോൾഡ് കവർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് അതിന്റെ തൊട്ട് വലുത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇത് മുത്താരക്കട്ട. ഇതും ഗോൾഡിൽ ഒരുപാടുള്ള ഓർണമെന്റ്സ് ആണ്. ഇതൊക്കെ ശരിക്കും സ്വർണ്ണത്തിന്റെ മുത്താരക്കട്ട ഈ വലുപ്പത്തിൽ എന്ത് വെയിറ്റ് ആണോ അത് തന്നെയായിരിക്കും ഇതിന് കേട്ടോ. മുത്താരക്കട്ട തന്നെ വലുത്, കുറച്ചുകൂടെ കട്ടിയുള്ളത്, ഇടയ്ക്ക് നമ്മുടെ കെട്ട് വന്നേക്കുന്നത് കേട്ടോ. ആ പിന്നെ നമ്മുടെ ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ഇത് വേറെ പുതിയ ഡിസൈൻ വന്നേക്കുന്നത്. എസ് ജെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ആളുകൾ എപ്പോഴും ചോദിക്കുന്നുണ്ട്, വീണ്ടും കാണിക്കുന്നുണ്ട് എസ് ജെന്. സീലോമാല, ഇത് സീലോമാലയാണ്. ഇത് ഗോൾഡേലാണെങ്കിൽ സീലോമാല ശരിക്കും ഇങ്ങനെ ആയിരിക്കും വരിക. അതല്ല നമ്മളിപ്പോൾ ഗോൾഡ് കവറിങ്ങിലാണ് സീലോമാല വാങ്ങിക്കുന്നതെങ്കിൽ ഇതുപോലെ ഇതേ ഡിസൈൻ ഇതുവരെ ഒരിക്കലും കിട്ടത്തില്ല. അത് വേറെ ടൈപ്പ് ടൈപ്പാണ് വരുന്നത്. ഇവിടെ എല്ലാം നമ്മൾ സ്പോളായിട്ട് മെഷീനിൽ അടിച്ച് മാത്രമാണ് സീലോമാല വരിക. അപ്പൊ ഏറ്റവും കൂടുതൽ ഒറിജിനാലിറ്റി ഇതിനായിരിക്കും. സീലോമാല ഗോൾഡ് കവറിങ് നമ്മുടെ ഉണ്ട് കേട്ടോ. ഇത് വരുമ്പോൾ നമ്മുടെ താരമാലയാണ് ഇതിന്റെ. ഇതിനകത്തൊരു സ്ക്രാച്ച് ഒന്നും ഈ സാധനമില്ല. ഞാനതിപ്പോ ചുമ്മാ പറയുന്നില്ല, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. വളരെ ഫിനിഷിംഗ് ആണ്, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള പണി വന്നത്. ഇത് നമ്മൾ കേരളത്തിന്റെ പണിയുന്നതാണ് കേട്ടോ. സച്ചിന്റെ ഒരു ആർബിടി എടുത്തിട്ടുണ്ട്. ഇറക്കം കുറഞ്ഞുള്ള ആർക്ക് വേണമെങ്കിൽ.
ഇതുണ്ട് നമ്മുടെ റെയിൽ ചെയിൻ ആണ്. റെയിൽ ചെയിൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പത്ത് പിടി ഞാൻ കാണിച്ചിരുന്നു. കസ്റ്റമർ ഒരുപാട് അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ബോംബെ ചെയിൻ നൈസ്, വണ്ണം കുറഞ്ഞ ബോംബെ ചെയിന്, വണ്ണം കൂടിയ ബോംബെ ചെയിന്. ഇനിയിപ്പോ ബോംബെ ചെയിന്റെ കൊലുസ് വണ്ണം കുറഞ്ഞത് കേട്ടോ. അതിന്റെ തന്നെ ബോംബെ ബോംബെ ചെയിന്റെ കൊലുസ് വണ്ണം കൂടിയത്. ഇതിപ്പോ രണ്ട് മെഷർ മൂന്ന് മെഷർമെന്റിലുള്ള ബോംബെ ചെയിന്റെ മാലയും രണ്ട് മെഷർമെന്റിലുള്ള ബോംബെ ചെയിന്റെ കൊലുസും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട് നമ്മുടെ എസ് ചെയിൻ. എസ് ചെയിന്റെ വേറെ ഡിസൈൻ ആണ് ഇത്. സച്ചിൻ ചെയിൻ ഞാനിപ്പോ കാണിച്ച മാലയുടെ തന്നെ ഇറക്കം ഉള്ള എട്ട് പിടി കയറുപിരന്റെ എട്ട് പിടി നല്ല വലിപ്പമുള്ള മാല ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പത്ത് പിടി ലെങ്ത് തന്നെ കയറുപിരനാണിത്. പ്യുവർ സിൽവർ ആണ്. എല്ലാ ഓർണമെന്റ്സും കാണിച്ചിരിക്കുന്നത് സിൽവറെ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഒറിജിനാലിറ്റി കിട്ടുന്നത്. പിന്നെ ഒരു ബോക്സ്, നമ്മുടെ ബോക്സിന് ഡബിൾ ബോക്സ്, ഇത് നമ്മുടെ പരസ്പരത്തിന്റെ കൊലുസാണ്. പരസ്പരത്തിന്റെ കൊലുസ് നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഒരുപാട് ആളുകൾ ചോദിച്ചപ്പോൾ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല. പരസ്പരത്തിന്റെ കൊലുസ് ഇപ്പൊ വന്നിട്ടുണ്ട്. ഒമ്പത് ഇഞ്ച്, പത്തിഞ്ച്, പത്തര ഇഞ്ച്, മൂന്ന് ഇഞ്ച് നമ്മുടെ ഓൾറെഡി കൊലുസുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആർക്കിനും വേണേ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതെന്ന് വെച്ചാൽ ഇത് ഗോൾഡ് പോലെ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഒരു ഡിഫറൻസും കാണത്തില്ല. ഡെയിലി വെയർ യൂസ് ചെയ്യാം. കളറിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നമ്മുടെ സ്വന്തം റിസ്കിൽ ഉത്തരവാദിത്തം തന്നെ ഞങ്ങളത് പരിഹരിച്ചു തരുന്നതാണ്. കൂടെ നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി നിന്ന് പർച്ചേസ് ഓൺലൈനിൽ ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്തിട്ട് നമ്മളൊരു ഗിഫ്റ്റായിട്ട് ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. ഇവരെ ഇരുപതാം തീയതി നറുക്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.